Hello guys, welcome to my YouTube channel. അങ്ങനെ കുറേ നാളത്തെ ഒരു ഡ്രീം അങ്ങനെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്, സോളാർ എന്നുള്ള സ്വപ്നം. അപ്പോൾ കറണ്ട് ബില്ലൊക്കെ ഒത്തിരി ആവുമ്പോൾ അച്ഛനങ്ങ് ടെൻഷനാണ്. അപ്പോൾ ഞാനും എൻ്റെ ബ്രദറും കൂടെ അച്ഛനോട് എപ്പോഴും പറയും, നമുക്കൊരു ദിവസം സോളാർ വെക്കാം അച്ഛാ, അപ്പോൾ എല്ലാം സെറ്റാവും. അങ്ങനെ ആ ഒരു സ്വപ്നം ഇതാ ഇവിടെ പൂവണിയുകയാണ് ഗായ്സ്. നമ്മുടെ വീട്ടിൽ സോളാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സോളാറിൻ്റെ വിശേഷങ്ങൾ കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഏറ്റവും മുകളിലാണ് കേട്ടോ സോളാർ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പോകുന്ന വഴിയും കൂടെ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് റൂമുകളാണ് കേട്ടോ ഉള്ളത്. ഇതൊരു റൂമാണ്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് ജസ്റ്റ് ആ ഒരു റൂമിൻ്റെ ഒരു വീഡിയോ ഒന്ന് കാണിക്കുന്നതാണ്. ഞാൻ എന്തായാലും എൻ്റെ ഒരു ഹോം ടൂർ ചെയ്യണം എന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്. സമയം കിട്ടുമ്പോൾ ഉറപ്പായിട്ടും ഒരു ഹോം ടൂർ ചെയ്യും. അപ്പോൾ ഇതൊരു റൂം. പിന്നെ ഇതിൻ്റെ വാൾ പെയിൻറ്റ് ഇവിടെ അതിൻ്റെ റൂമിൻ്റെ പുറത്ത് തന്നെ ഇതാ ഇങ്ങനെ വാൾ പെയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്രദറിൻ്റെ ഫ്രണ്ട്സായിരുന്നു പെയിൻ്റൊക്കെ ചെയ്തത്. അപ്പോൾ അവർ നല്ല കളർഫുള്ളായിട്ട് വാൾ പെയിൻ്റൊക്കെ കൊടുത്ത് സെറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ പോവാണ്. അടുത്ത ഫ്ലോറിലാണ് സോളാർ ഉള്ളത് കേട്ടോ. ഇവിടെ നമ്മൾ തുണികളൊക്കെ ഉണക്കുന്ന ആ ഒരു സ്പേസാണ്. പിന്നെ അവിടെ തയ്യൽ മെഷീനൊക്കെ കൂടി ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം തയ്ക്കാനൊക്കെ ഇവിടെ വന്ന് നമ്മൾ തയ്ക്കും. പിന്നെ അതിൻ്റെ മുകളിൽ കയറാനായിട്ട് ഇങ്ങനെയാണ് സ്റ്റെപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് പാടാണ്, എല്ലാവർക്കും ഒന്നും ഈ സ്റ്റെപ്പ് കയറാൻ പറ്റില്ല. അന്നേരം അത് തട്ടിക്കൂട്ട് ഉണ്ടാക്കിയ ഒരു സ്റ്റെപ്പാണ് ഗൈസ്. അടുത്ത ദാ മുകളിലോട്ട് അച്ഛൻ ദാ ഇവിടെ കയറുന്നുണ്ട്. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്. ഞാനിങ്ങനെ വെറുതെ ഇരിക്കുന്ന ടൈമിലൊക്കെ ഏറ്റവും മുകളിൽ വരും. മുകളിൽ വന്നിട്ട് താഴോട്ട് നോക്കാനൊക്കെ നല്ലൊരു ഫീലിംഗ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്ന് ഒറ്റയ്ക്ക് ഇരിക്കാനൊക്കെ. അപ്പോൾ താഴോട്ട് നോക്കുമ്പോൾ തൊട്ടടുത്തൊക്കെ വീടുകളാണ്, വീട് ചേർന്നിരിക്കുവാണ്. ഏറ്റവും ഫ്രണ്ടിൽ റോഡാണ്, മെയിൻ റോഡാണ്. അപ്പോൾ ഇവിടുന്ന് ആ ഒരു റോഡിൻ്റെ ആ ഒരു വ്യൂവും സൂപ്പറാണ് കാണാനായിട്ട്. അപ്പോൾ അച്ഛൻ ഇവിടെ എല്ലാമൊക്കെ നോക്കി സെറ്റാക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത് റോഡാണ്. അപ്പോൾ ഇവിടുന്ന് വണ്ടികളൊക്കെ പോകുന്ന കണ്ടുകൊണ്ടിരിക്കും വെറുതെ ഇരിക്കുന്ന ടൈമിലൊക്കെ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ അവർ സ്റ്റെപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ 2 ദിവസം കൊണ്ടാണ് അവർ ഈ ഒരു സോളാറിൻ്റെ പണി പൂർത്തിയാക്കിയത്. രണ്ടേ രണ്ട് ദിവസമായപ്പോൾ ഇതെല്ലാം ഞാൻ മോളിൽ വന്ന് നോക്കിയപ്പോൾ സത്യത്തിൽ ഞാൻ ഷോക്ക്ഡായിപ്പോയി. ഈ ഒരു സ്റ്റെപ്പും എല്ലാം അവർ തന്നെയാണ് സെറ്റ് ചെയ്തത്. നമ്മൾ വി ഗാർഡിൻ്റെയാണ് ആ ഒരു സോളാർ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ അച്ഛൻ ഇതാ ഇങ്ങനെ നോക്കുന്നുണ്ട് എല്ലാം സെറ്റായോ എന്നുള്ളത്. കുത്തനെയുള്ള സ്റ്റെപ്പ് ആയതുകൊണ്ട് കുറച്ചൊരു പേടിയുണ്ടായിരുന്നു കയറാനും അവിടെ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാനും ഒക്കെ. അപ്പോൾ എങ്ങനെയൊക്കെയോ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്കല്ലെങ്കിലും ഇങ്ങനെ പൊക്കത്തിലൊക്കെ കയറുന്നതൊക്കെ ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്. കണ്ടില്ലേ, അവിടെ കൂടെ സോളാർ കാണുന്നുണ്ട്. 6 പാനലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമ്മൾ പാനലിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് അത്രയും കറണ്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളിവിടെ 6 പാനലാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. സോ ഒരു മിനിമം എമൗണ്ട് കറണ്ട് ഇതിൽ യൂസ് ചെയ്യാം. ബാക്കിയുള്ള കറണ്ട് നമ്മൾ അഡീഷണലി ബില്ല് പേ ചെയ്യണം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞു തന്നത് കേട്ടോ. എന്തായാലും വി ഗാർഡിൻ്റെയാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. 6 പാനലാണ്. വ്യക്തമായിട്ടിവിടെ കാണുന്നില്ല. ഞാൻ കുറച്ചും കൂടെ ഒന്ന് മുകളിലോട്ട് കയറി വ്യൂ നല്ല രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും ഇതൊക്കെ 2 ദിവസം കൊണ്ട് സെറ്റായി എന്ന് പറയുമ്പോൾ സർപ്രൈസിങ് ആവുന്നു. കാര്യം ഭയങ്കരമായിട്ട് അവർ 2 ദിവസം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഒരു പണി കാണുമ്പോൾ അറിയാം, നല്ല സൂപ്പറായിട്ട് പെർഫെക്റ്റ് ആയിട്ട് അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതൊരു ഹൈലൈറ്റാണ്. നിങ്ങൾക്കും കറണ്ട് ബില്ലൊക്കെ ഒത്തിരി വരുന്ന വീട് ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു സോളാർ യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് ഇവിടെ ഒത്തിരി മെഷീൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കറണ്ട് ബില്ലൊക്കെ അപാര കറണ്ട് ബില്ലാണ് വരുന്നത്. സോ അതുകൊണ്ട് അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സോളാർ വളരെ വളരെ ബെറ്ററാണ്. ഇനി നമുക്ക് കറണ്ട് ബില്ല് വരില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അധികമായിട്ട് നമുക്ക് കറണ്ട് നമ്മൾ യൂസ് ചെയ്യാതിരുന്നാൽ ഇങ്ങോട്ട് നമുക്ക് പൈസ KSEBന്ന് കിട്ടും എന്നുള്ള രീതിയാണ് ഈ ഒരു സോളാർ വെക്കുമ്പോൾ. ഞാൻ എങ്ങനെയൊക്കെയോ മുകളിൽ കയറി കണ്ടില്ലേ, ഇതാണ് സോളാറിൻ്റെ പാനൽ. 6 എണ്ണമാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. അവിടെ ഏറ്റവും മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. നല്ല രസമായിരുന്നു കേട്ടോ അവിടെ നിൽക്കാനൊക്കെ. അപ്പോൾ എല്ലാം താഴെ ഇറങ്ങുവാണ്. ഇതൊരു ഓപ്പണിംഗ് ആണ് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് അടയ്ക്കാനായിട്ട് പറ്റും. അച്ഛൻ അങ്ങനെ അടച്ചുകൊണ്ടിരിക്കുവാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് പുഷ് ഔട്ട് ചെയ്തിട്ട് കണ്ടോ, അങ്ങനെ അടയ്ക്കാനായിട്ട് പറ്റും. എന്തായാലും 2 ദിവസം കൊണ്ട് അവർ നല്ല പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു പൂട്ടും കൂടെ ഉണ്ട് കേട്ടോ. അച്ഛനങ്ങനെ പൂട്ടിയിട്ട് ഇതാ ഇറങ്ങുകയാണ്. അച്ഛന് പേടിയൊന്നുമില്ല. കണ്ടില്ലേ ഗൈസ്, കൂളായിട്ട് ഇറങ്ങി വരുന്നത്. ഞാൻ ഇറങ്ങിയത് വീഡിയോ എടുത്തിട്ടില്ല, കാണണമായിരുന്നു. എനിക്കിങ്ങനെ ഉയരത്തിൽ നിന്ന് ഇറങ്ങാനുമൊക്കെ പേടിയുള്ള കൂട്ടത്തിലാണ്. എനിവേ നമ്മളിതാ താഴെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇനി തൊട്ട് കറണ്ട് നമ്മൾ അച്ഛൻ എപ്പോഴും പറയും അത് ഓഫ് ചെയ്യ്, ഇത് ഓഫ് ചെയ്യ്, അത് പേടിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് നമുക്ക് കറണ്ട് യൂസ് ചെയ്യാം. സോ സോളാർ ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് കറണ്ട് ബില്ലൊക്കെ ഒത്തിരി വരുന്നവർക്ക്. അപ്പോൾ ഇത്രയാണ് എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.